അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് നാടെങ്ങും nabidhinam ത്തിന്റെ ആഹ്ലാദത്തിലാണ്. അതിനിടയിലാണ് kollam karunagappally യിൽ നിന്ന് ഭീകരമായ ഒരു കാഴ്ച കാണാനിട വന്നത്. അതായത് ഇന്നലെ ഒരു വൈകുന്നേരം ഒരു 5:30 മണി സമയത്ത് kollam karunagappally യിലെ fausiya എന്ന് പറയുന്ന ഒരു താത്തയും 45 വയസ്സുള്ള കുഞ്ഞുമോൾ എന്നവരുടെ ഒരു ബന്ധുവും കൂടിയിട്ട് സ്കൂട്ടിയിൽ ഇങ്ങനെ അവർ റോഡ് മുറിച്ച് കടക്കുകയാണ്. ഈ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ പൊടുന്നനെ ഒരു കാറ് വന്നങ്ങോട്ട് അവരിടിച്ചു. ആ കാർ ഇടിച്ചപ്പോൾ ആളുകൾ മുഴുവനും ഓടിക്കൂടി അവരെ രക്ഷിക്കാൻ വേണ്ടി. ഇപ്പൊ ഈ കാറുകാരൻ ചെയ്തെന്താണെന്നറിയോ? സാധാരണ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ വേഗം ഇറങ്ങി ആ അപകടം പറ്റിയ ഒരാളെ വണ്ടിയിൽ കയറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ, അയാളെ ജീവൻ രക്ഷിക്കാനുള്ള കർമ്മല്ലേ ചെയ്യേണ്ടത്. മറിച്ച് ഇയാൾ ചെയ്തത് ആ കാറ് 2 തവണ ആ പരുക്കേറ്റ് കിടക്കുന്ന കുഞ്ഞുമോൾ എന്ന പാവം സ്ത്രീയുടെ മേലെ കൂടെ അങ്ങോട്ട് കയറ്റി. ആളുകൾ അന്തം വിട്ട് നിൽക്കുക. നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു ക്രൂരത. ആ പാവം കുഞ്ഞുമോളെന്ന ഉമ്മ രക്തം വാർന്ന് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ICUവിൽ കയറ്റി. പക്ഷേ ഈ nabidhinam ത്തിന്റെ ആഹ്ലാദത്തിനിടയിലും മരണപ്പെടാനായിരുന്നു അവർക്ക് വിധി. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. വളരെ ഗുരുതരമായ പരുക്കേറ്റ് കിടക്കുന്നവരെ ബന്ധു fausiya, നൗഷാദ് എന്നൊരാളെ ഭാര്യയാണ് ഈ കുഞ്ഞുമോൾ.
ഇത്ത നമ്മുടെ കടയിൽ സാധനം വാങ്ങിക്കാൻ വരുന്ന ഇത്തായിരുന്നു. അങ്ങനെ സാധനം വാങ്ങിച്ച് ഒരുപാട് നേരം നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ച് സന്തോഷമായിട്ട് ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമായിരുന്നു. ഇറങ്ങിയപ്പം അനിയത്തി സ്കൂട്ടറിൽ വന്ന്, അപ്പം അനിയത്തിയുടെ പുറകെ കയറി ഇരുന്നിട്ട് അവർ ക്രോസ് ചെയ്യുക, ജസ്റ്റ് അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോയപ്പോൾ തന്നെ ആ വണ്ടി വലിയ സ്പീഡിൽ റോങ് സൈഡിലൂടെ വന്ന് ആ ഇത്തായെ ഇടിച്ചിട്ട് അനിയത്തി അപ്പുറത്തോട്ടും വീണ്, ഇത്ത റോഡിലോട്ടും വീണ്. അപ്പം അടിയിലോട്ട് പെട്ടതേ ഉള്ളായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ കരഞ്ഞ് പറഞ്ഞു വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ എന്ന്, അല്ലെങ്കിൽ നമുക്ക് ആ ഇത്തായെ വലിച്ച് എടുക്കാമായിരുന്നു. ഇയാൾ അത് കേൾക്കാതെ 2-3 തവണ വണ്ടി പുറകോട്ട് മുന്നോട്ടും ഇട്ട് ഉരച്ചിട്ട് ആ ഇത്തായുടെ ദേഹത്തൂടെ കയറ്റി അതിക്രൂരമായിട്ടായിരുന്നു അത് ചെയ്തത്. അത്രയും ക്രൂരമായിട്ട് ആ ഇത്തായെ, സുഖമില്ലാത്ത ഇത്തായ, അത്രയും ക്രൂരമായിട്ട് ആ ഇത്തായെ അയാൾ കൊന്ന്. ഞങ്ങൾ പറഞ്ഞിട്ട് കേൾക്കാതെ. പിന്നെ ആ ഒരു വണ്ടിക്കകത്ത് നമ്മുടെ വലിയത്ത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നൊരു ഡോക്ടറുണ്ടായിരുന്നു. ഒരു ഡോക്ടറെന്ന് വെച്ചാൽ ഒരു മനുഷ്യജീവന് വില കൊടുക്കും. അപ്പോൾ ആ ഒരു ഡോക്ടറുടെ അനുമതിയോടുകൂടിയാണല്ലേ ഇത് ചെയ്തത്. അത്രയും ക്രൂരമായിട്ടാണ് അവർ ആ ഇത്തായെ കൊന്നത്.
ഒന്ന്, ആ ഒരു കാറുകാരൻ ചെയ്തൊരു തെമ്മാടിത്തരം ആലോചിച്ചു. ആ കാർ ഡ്രൈവറായ ആൾ Ajmal എന്ന് പേരുള്ള ഒരാളാണ്. ആ കാറിലുണ്ടായിരുന്ന ഡോക്ടർ, ഈ മാധ്യമങ്ങളിലൊന്നും ഈ കാറിലുള്ള ഡോക്ടറുടെ പേര് പറയുന്നില്ല. ആ കാർ ഓടിച്ചിരുന്ന ആൾ Ajmal എന്ന് പറയുന്നുണ്ട്. കാറിലുണ്ടായിരുന്നത് kollam karunagappally യിൽ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിലെ ഡോക്ടർ എന്നും ഒരു വനിതാ ഡോക്ടർ, sreekitti എന്നാണ് ആ ഡോക്ടറുടെ പേര്. ഈ ഒരു സ്ത്രീനെ ഇവര് കാറിട്ട് മുങ്ങി. ഈ സ്ത്രീയുടെ ശരീരത്തിൽ കൂടി കാറ് കയറ്റിയിട്ട് ഇവര് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട് നാട്ടുകാര് മറ്റു പല നാടുകളിലേക്ക് വിവരം കൊടുത്ത് ഇന്ന നമ്പറിലുള്ള കാറ് അങ്ങനെ നാട്ടുകാർ പിടിച്ചു. പിടിച്ചേക്ക് Ajmal ഇറങ്ങി ഓടി. ഈ sreekitti എന്ന് പേരുള്ള വനിതാ സ്വകാര്യ ഹോസ്പിറ്റലിലെ ഡോക്ടറെ പിടിച്ചു, പോലീസ് പിടിച്ചു.
വളരെ വലിയ ക്രൂരത എന്താണെന്ന് വെച്ചാൽ ഇത് ശരിക്കും ഈ ഒരു സ്കൂട്ടിക്കാരെ വന്നൊരു പിഴവാണ്. ആ രണ്ട് സ്ത്രീകള് ശ്രദ്ധിക്കാതെയാണ് റോഡ് മുറിച്ചു കടന്നത്, അതവരെ തെറ്റ്. പക്ഷെ വാഹനം ഇടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു മര്യാദയുണ്ടല്ലോ, വേഗം വണ്ടി നിർത്തുക, അവരെ വേഗം കൊണ്ടുപോവുക. അതിന് പകരം ആ പരിക്കേറ്റ് കിടക്കുന്ന ഒരാളെ മേത്തുകൂടിയെ അങ്ങോട്ട് വണ്ടി കയറ്റിയിറക്കി. ശരിക്കും എന്തിനാണ്, ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, ഇത് പൂർണ്ണമായിട്ട് ശരിയാണെന്നൊന്നും ഞാൻ പറയണില്ല. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ആൾക്കൂട്ടങ്ങൾ ഇങ്ങനെ ഈ ഡ്രൈവർമാരെ കൈകാര്യം ചെയ്യും. ഒരു വാഹനാപകടം നടന്നാൽ ഓടിക്കൂടുന്ന ആളുകളിൽ നല്ലൊരു പങ്കും ചെയ്യുക അപകടം വരുത്തിയ ഡ്രൈവറെ കൈകാര്യം ചെയ്യാനും തല്ലാനും അടിക്കാനുമാണ്. ഇത് കാരണമാണ് പല ഡ്രൈവർമാരും ജീവനും കൊണ്ട് ഓടുന്നത്. ശരിക്കും ചെയ്യേണ്ടത് പരുക്കേറ്റ ഒരാളെ ഹോസ്പിറ്റലിൽ എത്തിക്കുക, രക്ഷിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ Ajmal എന്ന പേരുള്ള ഒരാള് തന്നെ എല്ലാവരും കൂടി പിടികൂടി കൈകാര്യം ചെയ്യുമോ എന്ന് ഭയന്നിട്ട് ഇറങ്ങി ഇതിന്റെ അടിയിൽ വണ്ടി ഇടിച്ചിട്ട് ആ ഇടിച്ച സ്ത്രീ തൻ്റെ മുൻപിലുണ്ട് എന്നറിയാതെ കാറ് കയറ്റിയതാവാം, ആ ഒരു പാനിക്കിൽ സംഭവിച്ചതാവാം. എന്തായാലും ചെയ്യേണ്ടിയിരുന്നത് ഇതല്ലായിരുന്നു എന്ന് മാത്രം. ആളുകളുടെ ഒരു പൊതുധാരണ അങ്ങനെയാണല്ലോ. വാഹനം ഇടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഡ്രൈവറായ ആളുകളെ കൈകാര്യം ചെയ്ത് ബസ് ഇടിച്ചാൽ ബസ് ഇടിച്ച ഡ്രൈവറെ എന്താണോ അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും നോക്കണ്ട. ഫലം നഷ്ടപ്പെട്ടത് ഒരു പാവം ഉമ്മയുടെ ജീവനാ. നമ്മുടെ വീടുകളിലൊക്കെ nabidhinam ത്തിന്റെ ആഹ്ലാദത്തിലാണ്. കുട്ടികളൊക്കെ മദ്രസയിൽ പോകുന്നു, മിഠായികൾ കൊണ്ടുവരുന്നു, മധുരപാനീയങ്ങൾ കഴിക്കുന്നു. വീട്ടിലൊക്കെ ആ ഒരു ആഹ്ലാദം നിറഞ്ഞൊരു സമയത്ത് ഈ ഒരു കുടുംബം തീരാത്ത കണ്ണീരിന്റെ വേദനയിലായി എന്ന് മാത്രം. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ കുടുംബത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കണേ. ആ ഒരു എന്താ പറയാ, പരിക്കേറ്റ് കിടക്കുന്ന fausiya എന്ന് പേരുള്ള ആ ഒരു സ്ത്രീക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ ആ കാറിൽ ആ ഒരു sreekitti എന്ന് പേരുള്ള ഡോക്ടറെ കൊണ്ടുവരുന്നതിൽ അവർ മദ്യപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ആൾക്കാർ പിടിക്കോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉള്ള രീതിയിൽ വരുന്നതാണോ? ഈ കാറ് പോലും ഇയാൾ Ajmal എന്ന് പറഞ്ഞ ഒരാളെ കാറല്ല, വേറൊരു യുവതിയുടെ പേരിലുള്ള ഒരു കാറാണ്. അതാണ് Ajmal ഓടിച്ചിരുന്നത്. ഈ അജ്മലും ശ്രീകുട്ടിക്കും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ്, എന്ത് ബന്ധമാണ് ഇവർ തമ്മിൽ, അവരുടെ ഡ്രൈവറാണോ ഡ്രൈവർ അല്ല എന്നുള്ളതാണ്. അതൊക്കെ ഇനിയും പണച്ചാക്കുകളാണെങ്കിൽ, വളരെ വലിയ ഉന്നതരാണെങ്കിൽ അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോകും. പണ്ട് സിറാജ് പത്രത്തിന്റെ ഒരു റിപ്പോർട്ടർ ഇതേപോലെ IAS ഓഫീസറും വനിതാ സുഹൃത്തും കൂടി കാറ് വന്നിടിച്ചിട്ട് ഈ വനിതാ സുഹൃത്ത് ഇതും കൂടി അതിന്റെ ബന്ധങ്ങളൊക്കെ പുറത്തറിഞ്ഞപ്പോൾ അതൊക്കെ ഒന്നും ഇല്ലാതായി. ആ മരണപ്പെട്ടു പോയ മാധ്യമപ്രവർത്തകന്റെ കുടുംബത്തിന് നഷ്ടമായി എന്നല്ലാതെ വേറെ ഒന്നും സംഭവിച്ചില്ല. അയാൾ ഇന്നും IAS officer തന്നെയാണ്. അപ്പൊ ഇത്തരമൊരു സാഹചര്യങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു രീതി, ഇവർക്കൊക്കെ തക്കതായ ശിക്ഷ കൊടുക്കണം. ആ ശിക്ഷയുടെ കുറവ് കൊണ്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നത്. ആ ഒരു ഉമ്മ, അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. kollam karunagappally യിലാണ് നമ്മളെ നടുക്കുന്ന ഈ സംഭവം ഉണ്ടായത്. ഇതിൽ ഏറ്റവും ഡേഞ്ചറായി ഭീകരമായിട്ട് തോന്നിയത് ആ ഇടിച്ച വാഹനം വീണ്ടും ആ സ്ത്രീയുടെ മേലെ കൂടെ കയറി ഇറക്കുകയാണ്. ഒരു പക്ഷേ വാഹനാപകടം നടന്നിട്ട് അവരെ കൊണ്ടുപോയിരുന്നെങ്കിൽ ഈ കാറ് കയറി ഇറങ്ങുന്നതിന് മുൻപ് തന്നെ അവരെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു. പക്ഷെ ആ കാറ് 2 തവണ ശരീരത്തിൽ ഒന്നും കണ്ട് കയറ്റി കയറുന്നില്ല, വീണ്ടും പിന്നീക്കെടുത്ത് വീണ്ടും കയറ്റിക്കൊണ്ടുപോവാണ്. ഒരാളെ ശരീരത്തിന്റെ മേലെ കൂടെ കാറ് ആദ്യം കയറാതെ റൈസ് എടുത്തിട്ട് കയറ്റി അങ്ങോട്ട് കൊണ്ടുപോയി. അതിലാണ് ആ പാവം കുഞ്ഞുമോൾ എന്നുള്ള 45 വയസ്സുള്ള ആ ഉമ്മ മരണപ്പെട്ടത്. അവരുടെ പേഴ്സണൽ കാര്യങ്ങളും നമുക്ക് അറിഞ്ഞൂടാ, മക്കളുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഇന്ന് ഭയങ്കരമായ നബിദിനത്തിന്റെ സന്തോഷത്തിലാണ് നമ്മുടെ കുട്ടികളൊക്കെ, മദ്രസയിൽ ആഹ്ലാദത്തിലാണ്. നമ്മുടെ മനസ്സിൽ തോന്നുന്ന നബിദിനത്തിൻ്റെ ഒരു ഓർമ്മകളുണ്ട്. അപ്പോഴാണ് എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് മദീന പള്ളിയിലെ ഇമാമ് പറഞ്ഞ് സംസാരിക്കുന്ന ഒരു വീഡിയോ അയച്ചിരുന്നത്. ആ വീഡിയോയിലുള്ളത് nabidhinam ആഘോഷിക്കാൻ ഹബീബായ നബിയിലോ അല്ലെങ്കിൽ സ്വഹാബികളുടെ കയ്യിലോ താബികളുടെ കയ്യിലൊന്നും അവരുടെ ലൈഫിൽ തെളിവുകളൊന്നും ഉണ്ടായിട്ടില്ല. ഈ നബിദിനത്തിൻ്റെയും മൗലിദും ആഘോഷങ്ങളൊക്കെ ബിദ്അത്താണ് എന്നാണ് ആ വീഡിയോയിലുള്ളത്. ഇതൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ബിദ്അത്താണ്, നമ്മൾ ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്നാണ്. അപ്പൊ മദീന പള്ളിയിൽ പോലും ഹബീബായ നബിയുടെ ആ ഒരു ചാരത്തു നിന്നുള്ള ഇമാമ് പോലും നബിദിനത്തിനെ എതിർക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് nabidhinam ആഘോഷിക്കുന്നത് എന്നൊക്കെയാണ് ആ സുഹൃത്ത് എന്നോട് ചോദിച്ചത്. ഇതേ മദീന പള്ളിയിലെ ഇമാമ് പണ്ട്, അതായത് ഒരു 100-150 കൊല്ലം 1920-കളിലൊക്കെ 1920-കളിലെ അവിടെയുള്ള തുർക്കി സാമ്രാജ്യത്തിനെ തകർത്തിട്ട് സൗദിയിലെ ഭരണകൂടം അബ്ദുൽ വഹാബിന്റെ കുടുംബം, അബ്ദുൽ അസീസിന്റെ കുടുംബം അവിടുത്തെ അധികാരം കൈയാളുന്ന സമയത്ത് ആ തുർക്കിയിലെ ആളുകളെ, തുർക്കികളായ അവിടുത്തെ, അതായത് തുർക്കികളുടെ കയ്യിലാണ് ഈ സൗദി അറേബ്യ ഉണ്ടായിരുന്നത്, അത്തരം മുസ്ലിങ്ങളെ കൊന്നുകളയൽ സുന്നത്താണ് എന്ന് ഫത്വ കൊടുത്ത മിമ്പറാണ് ഇതേ പള്ളിയിലെ മിമ്പർ. ഇപ്പൊ രാഷ്ട്രീയമായ ആദർശപരമായ കാര്യങ്ങൾക്ക് വേണ്ടി എങ്ങനെയും പറയാൻ അന്നും കഴിയുമായിരുന്നു. ഒരുപാട് കാലം തുർക്കികൾ ഭരിച്ചിരുന്ന കാലത്ത് ഇതേ മദീന പള്ളിയിൽ നബിദിനാഘോഷങ്ങൾ നടന്നിരുന്നു അന്ന്. അപ്പോൾ ഓരോ പള്ളികളിലെ മിമ്പറുകളിലും അവരവരുടെ ആദർശ രീതിയിലെ പ്രസംഗങ്ങൾ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് അതൊരു വലിയ കാര്യമാക്കേണ്ട ആവശ്യങ്ങളില്ല. നബിദിനാഘോഷം ആരെയും നിർബന്ധിപ്പിക്കുന്ന ഒരു ആഘോഷമല്ല. പെരുന്നാൾ പോലെ, ചെറുപെരുന്നാളും വലിയ പെരുന്നാളും പോലെ ഇതൊരു ആത്മീയമായ ആഹ്ലാദമാണ്. ആ ആഹ്ലാദത്തിന്റെ തോത് നമ്മുടെ ആത്മീയമായ ഒരു മുന്നേറ്റത്തിന്റെ ലക്ഷണമാണ്. അതിനൊരാൾ ചെയ്യാത്തത് കൊണ്ട് നമ്മൾ വിമർശിക്കണ്ട, ചെയ്യണമെന്ന് പറഞ്ഞ് വാശി പിടിക്കണ്ട. ചെയ്യുന്നവരുടെ ആഘോഷ രീതിയും സങ്കട രീതികളൊക്കെ അതാത് നാടിൻ്റെയും ആളുകളുടെയും കൾച്ചർ അനുസരിച്ച് മാറില്ലേ, അതിനെ അത്രയും അതിനെ കാണേണ്ടതുള്ളൂ. nabidhinam ആഘോഷിക്കാത്തവർ മോശക്കാർ, nabidhinam ആഘോഷിക്കുന്നവർ മോശക്കാർ, ഈ ഒരു കോൺസെപ്റ്റിൽ നിന്ന് മാറിയിട്ട് ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ, ആഘോഷിക്കാത്തവർ ആഘോഷിക്കണ്ട, ആരെയും ഒന്നിനും നിർബന്ധിപ്പിക്കണ്ട. പക്ഷെ nabidhinam എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ വല്ലാത്തൊരു ആഹ്ലാദവും സന്തോഷമാണ്. ഇപ്പോൾ ഓരോരുത്തർക്കും നബിദിനാഘോഷം എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നൊരു കാര്യമുണ്ട്. എനിക്ക് എൻ്റെ മനസ്സിൽ ആദ്യം ഓർമ്മ വരിക അന്ന് കാളാച്ചാല് മദ്രസയിൽ നബിദിനാഘോഷത്തിന് വേണ്ടി പോയ അന്നാണ്, ആ നബിദിനത്തിന്റെ മൗലൂദ് നടക്കണ അന്നാണ് ഈ ഹാജറിൻ്റെ ഒക്കെ സമ്മാനങ്ങൾ പ്രഖ്യാപിക്കുക. അപ്പൊ അന്ന് എൻ്റെ കാലിൽ നീര് വന്നിട്ട് മുള്ളു കുത്തിയിട്ട് കാലൊക്കെ നീര് വന്നിട്ട് ആ ഡെസ്കിൻ്റെ മേലെ ഞാൻ ഇരുന്ന് വേദനിച്ചിരുന്നൊരു നിമിഷം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ അന്ന് 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അന്ന് ഹാജറിൻ്റെ ഏറ്റവും അധികം മുടങ്ങാതെ വന്നതിൻ്റെ സമ്മാനം എനിക്കാ ലഭിച്ചത്. ആ ഒരു എനിക്ക് കിട്ടിയ സമ്മാനത്തിൻ്റെ ഒരു ഗ്ലാസ്, ഒരു ജഗ്ഗ്, ആ ജഗ്ഗിൻ്റെ നിറം ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, ആ ഗ്ലാസും ജഗ്ഗും. അപ്പം എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും മെമ്മറബിളായ ഒരു ഓർമ്മയാണ് നബിദിനത്തിന് ഈ ഒരു ഹാജറിന് കിട്ടിയ സമ്മാനം. എന്നിട്ട് അന്ന് വൈകുന്നേരത്തെ നബിദിന പരിപാടിയിലാണ് ഈ സമ്മാനം വിതരണം ചെയ്യുന്നത്. അന്ന് ഈ കാലിന് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. പിന്നെ എൻ്റെ ഒരു ഓർമ്മയുള്ളത്, ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പ്രസംഗ മത്സരത്തിന് ഞാൻ കൂടിയിട്ട് എനിക്ക് ആ പ്രസംഗ മത്സരത്തിന് ഒരു സോപ്പ് പെട്ടിയും ഒരു പെന്നും എനിക്ക് സമ്മാനമായിട്ട് കിട്ടി. എന്ത് പ്രസംഗിച്ചു എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ കാളാച്ചാല സ്കൂളിൽ വെച്ചിട്ടാണ് നബിദിന പരിപാടികൾ നടക്കുക. അവിടുത്തെ ആ ലൈറ്റിൻ്റെ മുന്നിൽ അത്രയും ആളുകൾക്ക് മുന്നിൽ പ്രസംഗിച്ചത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ നമ്മുടെ നബിദിനത്തിന്റെ നല്ല ഓർമ്മകൾ, നിങ്ങളിൽ ഇങ്ങനെ നബിദിനത്തിന്റെ മറക്കാത്ത ഓർമ്മകൾ ഉണ്ടെങ്കിൽ, ബുദ്ധിമുട്ടില്ലെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യുക. ഭയങ്കര സന്തോഷമുള്ള ഒരു കാഴ്ചയായിരിക്കും. ഇന്നത്തെ ചോദ്യം, നബിദിനത്തിന് നിങ്ങളുടെ പള്ളിയിൽ നിന്ന് കിട്ടിയ ചീരണി എന്താണ് എന്നുള്ളതാണ്. ഓരോ പള്ളിയിലും ഓരോ ചീരണി ആയിരിക്കുമല്ലോ. ചോറ് കിട്ടണവരുണ്ട്, അരി കിട്ടണവരുണ്ട്, ഇറച്ചി കിട്ടണവരുണ്ട്, വേറെന്തെങ്കിലും ചീരണി കിട്ടുന്നു. അപ്പൊ എന്താണ് നിങ്ങളുടെ പള്ളിയിൽ നിന്ന് അല്ലെങ്കിൽ മദ്രസയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ചീരണി എന്താണ്? അതാണ് ഇന്നത്തെ ചോദ്യം. അതൊരു സന്തോഷം പങ്കിടാനാണ്. ഇതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.